സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് എത്ര കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാൽസ്യം കൊടുക്കേണ്ട ഒരു സമയത്ത് എൻ പി കെയുടെ കൂടെ നമുക്ക് അതോട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
തീർച്ചയായും തീർച്ചയായിട്ടും
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനലിലേക്ക് നമ്മൾ കടക്കുമ്പം ചെടികളെ എന്താ പറയുന്നത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് ആ അതിനെ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ ആ ചെടികളെ ഒരുക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ നമുക്ക് കാൽസ്യം ഒരു എൻ പി കെയോട് ഒരുമിച്ച് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പണികൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ചുരുക്കി പെട്ടെന്ന് അടുത്ത പരിങ്ങളിലേക്ക് കടക്കാൻ പറ്റും.
കടക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള പുതിയ പ്രോഡക്റ്റുകൾ വരുന്ന കമ്പനികളെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
ആ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. ആ അതെ,
ഇപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കിളിയാർകണ്ടം ഗ്രാമത്തിലാണ്. കാർഷിക പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് ഏലം കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ്, യുവ കർഷകനാണ് ശ്യാമ. ശ്യാം നമസ്കാരം.
നമസ്കാരം.
ശ്യാം ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ താങ്കളുടെ കൃഷിയിടത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ താങ്കളുടെ കയ്യിലുള്ള സോയിൽ ഫിറ്റ് അല്ലേ?
അതെ, എലിസ്.
സോയിൽ ഫിറ്റ് കമ്പനിയുടെ എലിക്സ് എൻ പി കെ ആണ്.
അതെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൈട്രജൻ ചേർത്ത് ഫോളിയാർ കൊടുക്കാൻ തുടങ്ങുന്ന ഒരു അവസരങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
പിന്നെ ഇതിൻ്റെ അകത്ത് അമിനോസും സൾഫറും ചേർന്ന് വരുന്ന N P K plus aminos നൈട്രജനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ അത്യാവശ്യം മൈക്രോ ന്യൂട്രിയൻസ് വരുന്നുണ്ട്. വലിയ ഹെവി മെറ്റൽസിൻ്റെ കണ്ടൻറ്റ് ഇതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്.
ഇത് ഫോളിയാറാണോ?
ഇത് ഫോളിയാർ.
ഫോളിയാർ.
ആ
ഇതെങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്? എത്ര അളവൊക്കെ എങ്ങനെയാണ്?
ഇതൊരു ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാം മാക്സിമം നമുക്കത് ഉപയോഗിച്ചാൽ മതി.
ആ ആ ശരി. ഇതെന്തോരം ഉണ്ട് ഈ പാക്കറ്റ്?
ഇതിപ്പോൾ രണ്ടര കിലോ ഉണ്ട്.
രണ്ടര കിലോ,
ആ അതായത് ഒരു നമുക്കൊരു ആയിരം ലിറ്ററിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു അളവിൽ.
ആയിരം ലിറ്ററിന്.
ആ
അപ്പോൾ താങ്കൾ ഉപയോഗിച്ചിട്ട് എന്തെല്ലാം മാറ്റമാണ് ചെടിക്കുണ്ടായത്?
ഇത് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് റൗണ്ട് കായ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫോളിയാറായിട്ടാണ് ഞാനിത് കൊടുത്തത്. അപ്പം ചെടി പിന്നെ കായ വളർച്ചയിലേക്ക് പോകുന്നൊരു സമയം കൂടെ ആയതുകൊണ്ട് അന്നേരം കായ ഉണ്ടാകാനുള്ള ഒരു ടെൻഡൻസി ചെറുതായിട്ട് കുറയുന്നൊരിതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞപ്പം കായ വളർച്ചയ്ക്കൊപ്പം തന്നെ ചെടിയുടെ കാ കാ സെറ്റിങ് നടന്നൊരു ടെൻഡൻസി കാണാൻ പറ്റി.
അപ്പോൾ ചെടിക്ക് മൊത്തം മൊത്തത്തിലൊരു വളർച്ച ഉണ്ടായി, അതോടൊപ്പം തന്നെ നല്ല കാ സെറ്റിങ്സ് ഉണ്ടായി, ചരം നീണ്ടു അല്ലേ?
പിന്നെ ആ അതെ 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 അപ്പോൾ അതിൻ്റെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയാണോ സീസൺ സമയത്ത് നടന്നിരുന്നത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റി.
അപ്പോൾ ഈ അപ്പോൾ ഇത് എവിടെ കിട്ടും നമുക്ക് ഈ വളം?
ഇത് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള പല ഗ്രൂപ്പുകളിൽ നിന്നും നമുക്ക് ഇൻഫർമേഷൻ കിട്ടുമല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഉപയോഗിച്ചത് ഇതിൻ്റെ ബഡ് ഫിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്, ബഡ് സോയിൽ ഫിറ്റിൻ്റെ തന്നെ.
ഈ സോയിൽ ഫിറ്റിൻ്റെ തന്നെ.
അപ്പം ബഡ് ഫിറ്റ്, സോയിൽ ഫിറ്റ് പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് ഏറ്റവും നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പണികളൊന്നും തീരാത്തൊരു സമയം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേനലിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒത്തിരി പണികൾ പെൻഡിങ്ങായിട്ട് നിൽക്കുന്ന സമയങ്ങളാണ് ഇപ്പം. അതായത് നമുക്ക് ജൈവവള പ്രയോഗങ്ങൾ ചെയ്യണം, പിന്നെ ഈ കീടങ്ങളുടെ ആക്രമണങ്ങൾ, ഫംഗസിൻ്റെ ആക്രമണങ്ങൾ, അതൊക്കെ ഒത്തിരി ഉള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിപ്പോൾ ഞാൻ ഇതിനെ പ്രത്യേകിച്ച് ആദ്യം ഇതിനെ ശ്രദ്ധിച്ചതെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാൽസ്യമുണ്ട്, അമിക്കാൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ കാൽസ്യം നമുക്ക് ബാക്കി എൻ പി കെ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റായിട്ട് അവർ പറയുന്നുണ്ട്.
അറ്റ്ലീസ്റ്റ് ഈ കമ്പനിയുടെ പ്രോഡക്റ്റുകളുടെ കൂടെയെങ്കിലും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ അത് ചെയ്തിട്ടും എനിക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഈ അമിക്കാൾ എന്ന് പറയുന്നത്, അമിക്കാൾ ബഡ് ഫിറ്റ് മാക്സ് ഫിറ്റ് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഞാൻ ഒരു തവണ കൊടുത്തായിരുന്നു.
അത് ശരി.
അപ്പം നമുക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് എത്ര കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാൽസ്യം കൊടുക്കേണ്ട ഒരു സമയത്ത് എൻ പി കെയുടെ കൂടെ നമുക്ക് അതോട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനലിലേക്ക് നമ്മൾ കടക്കുമ്പം ചെടികളെ എന്താ പറയുന്നത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് ആ അതിനെ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു രീതി പറഞ്ഞാൽ നമ്മൾ ആ ചെടികളെ ഒരുക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ നമുക്ക് കാൽസ്യം ഒരു എൻ പി കെയോട് ഒരുമിച്ച് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പണികൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ചുരുക്കി പെട്ടെന്ന് അടുത്ത പരിങ്ങളിലേക്ക് കടക്കാൻ പറ്റും.
കടക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള പുതിയ പ്രോഡക്റ്റുകൾ വരുന്ന കമ്പനികളെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
ആ, അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. ആ അതെ,
ഇപ്പം അങ്ങയുടെ കൃഷിയിടത്തിൽ കാണുന്ന ഈ ഏലച്ചെടികളൊക്കെ എന്ത് പ്രായമായതാ?
ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം, ആ മൂന്നാം വർഷത്തെ ചെടികളാണിത്.
മൂന്ന് വർഷം.
ആ
അപ്പോൾ ഈ എലിക്സ് പ്രയോഗിച്ചതിലൂടെ, എലിക്സ് എൻ പി കെ പ്രയോഗിച്ചതിലൂടെ നമുക്ക് ചെടികൾക്ക് പോഷണം കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മൊത്തത്തിലുള്ള ഒരു ഓവറോൾ വളർച്ച അല്ലേ?
അല്ല ചെടികളെ ആ അതെ വളർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടൊരു പോസിറ്റീവായിട്ട് കണ്ടത് ഇപ്പം എന്താ പറയുക, നമുക്ക് പല ന്യൂട്രിയൻസും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ടാത്തൊരവസ്ഥ. അതായത് ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ അത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ.
ഓ,
ആ അപ്പം പിന്നെ നമുക്കത് അങ്ങനെയൊക്കെ ഫോളിയാറായിട്ടൊക്കെ കൊടുക്കുമ്പം ചെടികളുടെ എന്താ പറയുക, അന്ന് ചെടി നമ്മൾ ഈ ഫോളിയാർ കൊടുക്കുന്ന ചെടികൾ ഒത്തിരി ബാധിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ചെടി മോശം അവസ്ഥയിലാണെങ്കിൽ കൂടുതൽ മോശം അവസ്ഥയിലേക്ക് പോകാനും നല്ലതാണെങ്കിൽ കൂടുതൽ നല്ലതായിട്ട് വരാനുള്ളൊരു ടെൻഡൻസി ഫോളിയാറുകൾ കൊടുക്കുമ്പോൾ കാണിക്കാറുണ്ട്. അപ്പം നമ്മൾ ഫോളിയാറുകൾ കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്താൽ നമുക്കതിൻ്റേതായ മെച്ചമുണ്ട്.
റിസൾട്ട് കിട്ടും, റിസൾട്ട് കിട്ടും.
ആ അപ്പം അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പം നമുക്ക് ഒരു N P K N P K plus ഒരു മൈക്രോ ന്യൂട്രിയൻറ്റ്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന അമിനോസ് വന്നിട്ടുണ്ട്, സൾഫർ വന്നിട്ടുണ്ട്. അതൊരു പ്രത്യേക ടെക്നോളജിയിൽ ഇതിൻ്റെ അകത്ത് എൽ എസ് എന്ന് പറയുന്ന ടെക്നോളജിയിലാണ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മെച്ചങ്ങൾ നമുക്കുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റുക, അത് ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ. അപ്പം അങ്ങനെ ഈ ഒരു കോമ്പിനേഷനായിട്ട് വരുന്ന മരുന്നുകൾ അതിൻ്റെ ഒരു നല്ല ക്വാളിറ്റി നമുക്ക് വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചെടികൾക്കൊരു ദോഷമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉള്ള പുതിയ പ്രോഡക്റ്റുകൾ നോക്കിയപ്പോൾ കിട്ടിയൊരു പ്രോഡക്റ്റാണിത്
ഈ സോയിൽ ഫിറ്റ് പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ കിട്ടുമോ?
സോൾഫിൻ. ഇപ്പോൾ ഇവിടെ തോപ്രാംകുടിയാണ്, തോപ്രാംകുടി കടകളിൽ കിട്ടും, പിന്നെ നെടുങ്കണ്ടത്തുണ്ട്, കട്ടപ്പനയുണ്ട്, അത്യാവശ്യം എല്ലായിടത്തും അവൈലബിലിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് തന്നെയായത്.
ഇത് വർഷത്തിൽ എത്ര തവണ പ്രയോഗിക്കണം?
ഇപ്പം ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ഈ ഒരു ഓണം കഴിയുന്നൊരു കാലാവസ്ഥ നോക്കി ഈ ഒരു സമയങ്ങളിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, പല പ്രോഡക്റ്റുകൾ എടുക്കുന്നതിൽ ഇപ്പോൾ ഇതിൻ്റെ തന്നെ പല കോമ്പിനേഷനും വരുന്നതിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് രണ്ട് തവണയൊക്കെ ഉപയോഗിക്കാം, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും.
അത് ശരി. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഏതെല്ലാം തരത്തിലുള്ള പരിപാലനമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട് സോയിൽ ഫിറ്റിന്, അല്ലേ?
അതെ അതെ അതെ
ശ്യാം എത്ര വർഷമായി ഈ ഏലം കൃഷിയോട് കൂടുതൽ താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ട്?
ഒരു നാല് വർഷം, ആ മൂന്നാല് വർഷമായിട്ട് കൃഷികൾ ചെയ്യുന്നു. അപ്പം എന്താ പറയുക, ഏലം കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഒത്തിരി കൊല്ലത്തെ പാരമ്പര്യമുള്ളൊരു കൃഷിയാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ പല പല സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് ചെയ്യുന്നത്.
അതെ. ഇതെന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇത് നാലേക്കർ.
നാലേക്കർ.
ആ
ആ, ഇവിടെ നേരത്തെ എന്തായിരുന്നു ഉണ്ടായിരുന്നേ?
സത്യം പറഞ്ഞാൽ ഇവിടെ റബ്ബറായിരുന്നു.
ആ ശരി.
കുറച്ച് റബ്ബറുകളൊക്കെ കറഞ്ഞാണ് ഇത് വെച്ചത്.
ആ,
ആ
അപ്പോൾ കാർഷിക രംഗത്ത് നൂതനമായിട്ടുള്ള കാര്യങ്ങൾ പ്രയോഗിച്ചിട്ട് യുവ കർഷകർ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃഷി ലാഭകരമായിട്ട് മാറ്റാനും കഴിയുന്നുണ്ടല്ലേ?
അതെ, നമ്മൾ പുതിയ പുതിയ പ്രോഡക്റ്റുകളെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, പഴയ രീതിയിലുണ്ടായിരുന്ന വളപ്രയോഗങ്ങളും കൃഷികളും നമ്മൾ കുറേയൊക്കെ മാറ്റി ചെയ്താൽ മതി. പ്രത്യേകിച്ചും ഞങ്ങൾ ഈ തോപ്രാടി പോലെയുള്ള ഏരിയയിൽ കാലാവസ്ഥകൾ ഭയങ്കര എന്താ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു സ്ഥലമാണ്. ചൂട് ആവുകയാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ചെടിയെ പെട്ടെന്ന് ബാധിക്കും. ഈ ഒരു സോൺ വൈസൊക്കെ വെച്ച് പറയുമ്പോൾ കൃഷി വളരെ കുറവുണ്ടൊരു ഏരിയ ആയിരുന്നു ഒരു മൂന്നാല് കൊല്ലം മുമ്പൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ വ്യാപകമായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഈ എന്താ പറയുക ഇത്രയും വേഴ്സായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്യാൻ പറ്റണമെങ്കിൽ പുതിയ പുതിയ ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ വന്ന് നമുക്കത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒത്തിരി സഹായകരമാണെന്ന് തോന്നിയിട്ടുണ്ട്.
Okay sir, thank you.
Thank you.